നമുക്ക് ആരംഭിക്കാമല്ലോ. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് പ്രദീപ് എന്നാണ്. ഞാൻ ഓൾ കേരള പെയിന്റ് ഡീലേഴ്സ് അസോസിയേഷൻ A K P D എന്ന സംഘടനയുടെ സംസ്ഥാന സ- ജനറൽ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയുടെ ട്രഷററായിട്ട് പ്രവർത്തിക്കുന്നു. ആഹ് ഇന്ന് എന്റെ കൂടെ ഉള്ളത്, എന്റെ വലതുവശത്തിരിക്കുന്നത് ശ്രീ ശിവകുമാറാണ്. അദ്ദേഹം തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡന്റാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ രവികുമാറുണ്ട്, ആ, അനിൽകുമാറുണ്ട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ആ, സാബുവും പിന്നെ രാജനും ഉണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്ന് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യണം. മാധ്യമ സുഹൃത്തുക്കളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യണം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഈ കൺവെൻഷൻ ആ, ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത് എ കെ പി ഡി എന്നൊരു സംഘടനയുടെ ജില്ലാ കൺവെൻഷൻ ഈ വരുന്ന എട്ടാം തീയതി ഞായറാഴ്ച കോവളത്തുള്ള പിന്നെ ക്രാഫ്റ്റ് വില്ലേജിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ എ കെ പി ഡി എന്ന സംഘടനയെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ആറിൽ കേരളത്തിൽ രൂപം കൊണ്ട ഒരു സംഘടനയാണ്. ഞങ്ങൾ കേരളത്തിലാകെ പതിനായിരത്തോളം ഡീലേഴ്സ് ഉണ്ട്. ട്രിവാൻഡ്രത്ത് എഴുന്നൂറോളം ഡീലേഴ്സ് ഞങ്ങളുടെ അംഗങ്ങളായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തനത്തിൽ കുറച്ച് മന്ദത ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും ഞങ്ങൾ വളരെ ശക്തമായ പ്രവർത്തനം നടത്തി വരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് വ്യാപാര മേഖല, പ്രത്യേകിച്ച് ആ, പിന്നെ പെയിന്റ് വ്യാപാര മേഖല വളരെ മോശമായ അവസ്ഥയിലാണ്. അപ്പൊ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കെട്ടിട നിർമ്മാണ മേഖലയുടെ ഒരു ആ, തകർച്ച എന്ന് അല്ലെങ്കിൽ സ്തംഭനം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ആ, മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാം, അത് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിർമ്മാണ മേഖല വളരെ മോശമായ അവസ്ഥയിൽ പോവുകയാണ്. അപ്പൊ അതിന്റെ ഒരു പങ്കാണ് ആ, ഞങ്ങൾക്കുള്ളത്. പെയിന്റ് വ്യാപാരികൾ. പെയിന്റ് വ്യാപാരി എന്ന് പറയുന്നത് വീടിനും അതുപോലെ തന്നെ ഓട്ടോമോട്ടീവ് പെയിന്റും ചെയ്യുന്ന ഡീലേഴ്സാണ് ഞങ്ങളുടെ മെമ്പേഴ്സ് ആയിട്ടുള്ളത്. അപ്പൊ ഈ മേഖല വളരെ മോശമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പൊ അതിനകത്ത് പല കാരണങ്ങളുണ്ട്. അപ്പൊ ഒന്ന് ഈ പറഞ്ഞ പോലെ സർക്കാരിന്റെ പല ന- നയങ്ങളാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലങ്ങളിൽ സർക്കാർ പിന്നെ ചുമത്തിയ ടാക്സ്, പിന്നെ അതോടൊപ്പം തന്നെ രജിസ്ട്രേഷൻ ഫീസ്, പെർമിറ്റിനുള്ള ഫീസ്, ഇതൊക്കെ കുത്തനെ കൂട്ടിയത് കാരണം ഇപ്പൊ പുതുതായിട്ട് വീടുകളുടെ വർക്ക് പിന്നെ നടക്കുന്നില്ല നടക്കുന്നില്ല കുറവാണ്, താരതമ്യേന തുലവും കുറവാണ്. അപ്പൊ ഇത് കാരണം ഞങ്ങൾക്ക് ഈ പെയിന്റിങ്ങും റീപെയിന്റിങ്ങും ഒന്നും നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ കോൺട്രാക്ടേഴ്സ് തരാനുള്ള കാശ്, ഞങ്ങൾക്ക് തരാനുള്ള കാശ് തരുന്നില്ല. അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പിഴവായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കൃത്യമായിട്ട് അവർക്ക് കാശ് കിട്ടാത്തത് കൊണ്ട് അവർ ഞങ്ങൾക്കും തരുന്നില്ല. ഇത്തരത്തിൽ ഈ മേഖല വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിലാണ് ഞങ്ങൾ ഈ കൺവെൻഷൻ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. കാരണം ഞങ്ങൾക്ക് നില- ഞങ്ങളുടെ നിലനിൽപ്പിനെ കുറിച്ച് ചിന്തിക്കണം. ആ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എ- എഴുന്നൂറോളം ഡീലേഴ്സ് ഞങ്ങളോടൊപ്പം ഉണ്ട്. അവരും ആ, ഞങ്ങളുടെ ഉം, അവരുടെ കുടുംബവും, ആ, അതോടൊപ്പം തന്നെ അവിടുത്തെ സ്ഥാപനങ്ങൾ നിൽക്കുന്ന സ്റ്റാഫുകളും സ്റ്റാഫുകളുടെ കുടുംബവും, അപ്പൊ അതൊരു വലിയ പിന്നെ ജനവിഭാഗമാണ്. അപ്പൊ അവരെ സംരക്ഷിക്കേണ്ട ഒരു ചുമതല ഞങ്ങൾക്കുണ്ട്. അപ്പൊ അത് എങ്ങനെ വേണം എന്നുള്ള രീതിയിൽ ഇത് ചിന്തിക്കാൻ വേണ്ടിയാണ് ഈ കൺവെൻഷൻ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. സംസ്ഥാനത്ത് നിന്ന് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ നജ, ആ, അതോടെ തന്നെ പിന്നെ ശ്രീ ജോജി പീറ്റർ, ആ, വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ സ്മിത്ത് പാലപ്പുറം, ഇത്തരത്തിൽ സ്റ്റേറ്റ് കമ്മിറ്റി നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ. ശരിയാണ്, ഇത് രണ്ടും ശരിയാണ്. ഒന്ന്, നേരത്തെ നമ്മൾ നമുക്കറിയാം, നമ്മൾ നാട്ടുപുറത്ത് അല്ലെങ്കിൽ സിറ്റിയിലായാലും ശരി തന്നെ നമ്മളൊരു കെട്ടിടം വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള ഏതെങ്കിലും വ്യാപാരിയിൽ നിന്നായിരിക്കും നമ്മൾ പെയിന്റ് വാങ്ങുന്നത്. ഇപ്പോഴങ്ങനെയല്ല, ഇപ്പോഴ് കുറച്ചുകൂടെ ഈ കമ്പനികൾ തന്നെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഓൺലൈൻ വ്യാപാരം നടത്തുന്നുണ്ട്. അപ്പൊ അത് ഈ പറഞ്ഞ വലിയ ആശങ്കയാണ്. നമുക്ക് അറിയാം, ഇൻസ്റ്റാമാർട്ട് പോലെയുള്ള പിന്നെ കമ്പനികൾ ഇപ്പം വളരെ അതിപ്രസ അവരുടെ അതിപ്രസരം കൂടിയിട്ടുണ്ട്. ഒരു അഞ്ച് മുതൽ ഏഴ് കിലോമീറ്റർ ചുറ്റളവിനകത്ത് ഒരു വീട് ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ ഉപ്പ് മുതൽ കർപ്പൂരം മുതലുള്ള മുഴുവൻ സാധനങ്ങളും എത്തിക്കുന്ന ഒരു അഞ്ചോ പത്തോ മിനിറ്റിനകത്ത് എത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇൻസ്റ്റാമാർട്ട്. അതുപോലെ അതെ, ഡയറക്റ്റ് ചില കമ്പനികൾ ചെയ്യണം. അപ്പൊ അതിനെതിരെയും ഞങ്ങൾ പ്രവർത്തിക്കുക, ഈ സംഘടന ആലോചിക്കുന്നുണ്ട്. ഡയറക്റ്റ് ചില കമ്പനികൾ, എല്ലാ കമ്പനികളല്ല, ചില കമ്പനികൾ. അപ്പൊ അവരുടെ ഈ തെറ്റായ പോളിസിയും ഈ ഈ പറഞ്ഞ പോലെ ഈ പ്രതിസന്ധിക്ക് കാരണമാണ്. സത്യത്തിൽ ഒരു വല്ലാത്ത പ്രതിസന്ധിയാണ് ഇപ്പം നമുക്കുള്ളത്. നമുക്കറിയാം, ഈ കെട്ടിട നിർമ്മാണ മേഖല വളരെ മോശമായ അവസ്ഥയിലാണ് പോകുന്നത്. കെട്ടിടങ്ങളുടെ ഒരു അൻപത് ശതമാനത്തോളം വർക്കുകൾ നടക്കുന്നില്ല എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ ഈ ഞങ്ങളുടെ ഈ മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ റീപെയിന്റിംഗ് ആണ് ഞങ്ങൾക്ക് എഴുപത് ശതമാനം കച്ചവടം തരുന്നത്. പക്ഷേ അത് ഗവൺമെന്റ് സെക്ടറാണ്, ഒരു അൻപത് മുതൽ അറുപത് ശതമാനം ഒരു ഗവൺമെന്റ് സെക്ടറാണ്. ആ ഗവൺമെന്റ് സെക്ടറിൽ വർക്കൊന്നും നടക്കുന്നില്ല. വർക്ക് നടക്കുന്നുണ്ടെങ്കിലും കാശ് കൊടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ സെയിലും കുറഞ്ഞു. ഇത്തരത്തിൽ വളരെ മോശമായ ഒരു സ്ഥിതിയിലാണ് നിലവിലുള്ളത്.
ഓൺലൈൻ വഴി സെക്കൻഡ് ക്വാളിറ്റി കമ്പനികളുടെ സാധനം നന്നായിട്ട് കിട്ടുന്നുണ്ട്. ക്വാളിറ്റി വളരെ മോശമായിരിക്കും. പക്ഷെ ഓൺലൈനിൽ നമ്മൾ സ്റ്റാൻഡേർഡ് കമ്പനിയെക്കാളും വളരെ വില കുറച്ചവർ കിട്ടുന്നതുകൊണ്ട് പലരും അതിൽ സാധനം എടുത്തിട്ട് അതിൽ ഇത് പറ്റിക്കപ്പെടുന്നുണ്ട് ഇഷ്ടം പോലെ.
അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഇപ്പം പിന്നെ കേരളത്തിൽ തന്നെ പത്ത് പതിനഞ്ച് ലക്ഷം വീടുകൾ കാലിയായിട്ട് കിടക്കുകയാണ്. കാര്യം പലരും മൈഗ്രേറ്റ് ചെയ്യാണ്. അഞ്ച് ലക്ഷം ഫാമിലീസ് വെളിയിലോട്ട് മൈഗ്രേറ്റ് ചെയ്തെന്നാണ് ഇപ്പൊ ഒരു ഏകദേശ കണക്ക് പല പിന്നെ വാർത്തകൾ വന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കാലത്ത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന ഒരു ആർട്ടിക്കിൾ വന്നതാണ്, അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ ഫാമിലീസ് യൂറോപ്യൻ കൺട്രീസിലേക്ക് മൈഗ്രേറ്റ് ചെയ്തെന്നാണ്. അപ്പൊ അതും ഇതിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഈ കെട്ടിട നിർമ്മാണ മേഖലയുടെ ഈ പ്രശ്നത്തിൽ അതൊരു കാരണമാണ്. ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ. അപ്പൊ ഞങ്ങൾക്കൊരു അഭ്യർത്ഥന ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, അപ്പം മാധ്യമ സുഹൃത്തുക്കൾ ഞങ്ങളെയും കൂടെ ഒന്ന് സഹായിക്കണം. ഈ മേഖല വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഞങ്ങളുടെ ഈ പെയിന്റ് വ്യാപാരത്തിൽ ഞങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ഒരു വലിയ പ്രശ്നമാണ്. പക്ഷെ ഞങ്ങൾക്കൊരു മിക്സിംഗ് മെഷീൻ ഉണ്ട്, അതുകൊണ്ട് ഒരു ഷേക്കർ മെഷീൻ ഉണ്ട്. ഇത് കറണ്ട് കുറച്ചുകൂടെ കൺസ്യൂം ചെയ്തതാണ്. അപ്പൊ ഞങ്ങൾക്ക് സാധാരണ ഒരു പിന്നെ വ്യാപാര സ്ഥാപനത്തിലേക്കാളും ഡബിൾ ആണ് ഇലക്ട്രിസിറ്റി ചാർജ് വരുന്നത്. ഇപ്പൊ സാധാരണ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വരെയാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഏഴായിരത്തി അഞ്ഞൂറും പതിനായിരം ഒക്കെ വരാറുണ്ട്, പതിനയ്യായിരം ഒക്കെ വരാറുണ്ട്. അപ്പൊ അത് താരിഫ് ഞങ്ങൾ ഈ വ്യവസായ മേഖലയും കൂടെ ചേർത്ത് ഞങ്ങൾക്ക് ആ താരിഫ് ആക്കി തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ ചെലവ് എക്സ്പെൻസ് പിന്നെ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു, എക്സ്പെൻസ് കുറയുന്നില്ല. അപ്പൊ ഇതും ഈ മേഖലയ്ക്ക് ഒരു തകർച്ചയുടെ ഒരു കാരണമാണ്. അവിടെ തന്നെ സ്റ്റാഫിന്റെ വിഷയങ്ങൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇത് പിന്നെ ഞങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്ന കാര്യമാണ് ഈ വ്യവസായ വൈദ്യുതി ചാർജ് കുറച്ച് തരണം, താരിഫ് മാറ്റി തരണം എന്നുള്ളത് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെ ഒരു സഹായം സഹകരണം ഉണ്ടാവണം. ഞങ്ങളുടെ സമ്മേളനം വരുന്ന എട്ടാം തീയതിയാണ്. അപ്പൊ അതിന്റെ ഒരു കവറേജ് ഞങ്ങൾ നിങ്ങൾ ഫോൺ നമ്പേഴ്സ് തരികയാണെങ്കിൽ ഞങ്ങൾ അത് നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ ഓക്കെ ആ ശരി ശരി. എന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ? ഓക്കെ.